ആ പുതിയ വണ്ടിയാണ്, 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമുക്കിത് എത്രയും കൊടുക്കാൻ പറ്റും?
അത് ചെറുതായി കൊടുക്കാം.
ഈ പറഞ്ഞ വില എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവോ? നമ്മുടെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ കൊടുക്കണം കേട്ടോ.
ഓ, മാക്സിമം ചെയ്തു.
ഓക്കെ, അടുത്തത് റൈഡർ. ജിഗറ്റിലെ വണ്ടിയാണ്, കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും പറയാനില്ല. ടയറെല്ലാം പുതിയതല്ലേ?
ഓ, ഒരു 19,000 കിലോമീറ്റർ ഓടി.
പുതിയ ടയറാണ്. 19,000 കിലോമീറ്റർ ഓടിയുള്ളൂ. ഇത് 3 എക്സ്പൾസ് ഇരിക്കുന്നുണ്ട് അല്ലേ? ഇത് 4V ആണോ? ഇത് 4V, മൂന്നും 4V അല്ലേ?
ആ, 4 5.
V3യുടെ കളക്ഷൻസ് അല്ലേ ഇരിക്കണത്?
അതെ അതെ അതെ.
നാലെണ്ണുണ്ടല്ലേ? രണ്ട് ബ്ലാക്കും ഉണ്ട്.
RR 2019 ആണ്, 8000 കിലോമീറ്റർ ഓടി.
ആ RR 310 രണ്ട് കിടിലം വണ്ടി, 2019, വെറും 8000 കിലോമീറ്റർ. ഇതിന്റെ കിലോമീറ്റർ ആകുമ്പോൾ 22,000, ഇതാകുമ്പോൾ 22,000, അത് 26,000.
ഇത് 26,000 കിലോമീറ്റർ.
ഓൾമോസ്റ്റ് സെയിം ആണ്. റേറ്റ് സെയിം ആണോ? ബുള്ളറ്റിന് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. തണ്ടർബേഡ് ഉണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്, ക്ലാസിക് ഇരിക്കണ്ടല്ലേ? നമുക്ക് ആദ്യം ഈ തണ്ടർബേഡ് തുടങ്ങിയാണെങ്കിൽ.
2000
Guys, welcome back to our channel, it's me Ajas. അപ്പോൾ Kozhikode ജില്ലയിലാണുള്ളത് അല്ലേ? Kozhikode ജില്ലയിൽ എവിടെയാണുള്ളത്? Estatemukku.
എസ്റ്റേറ്റ്.
അപ്പോൾ നമ്മളുള്ളത് റോയൽ ബൈക്സ് എന്ന യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ്. റോയൽ ബൈക്സിൻ്റെ ഒരു വീഡിയോ നമ്മൾ റീസെൻ്റ്ലി ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം റെസ്പോൺസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 2 months മുമ്പായിരുന്നു നമ്മൾ വന്നത്. അപ്പോൾ അത്യാവശ്യം സ്റ്റോക്ക് എല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഷഫീർക്ക, welcome back to our channel.
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങൾ? എങ്ങനെ പോണ്?
അടിപൊളി അടിപൊളി.
അടിപൊളിയായിട്ട് പോകണ്ടല്ലേ? അടിപൊളിയായിട്ട് പോകണ്ട അങ്ങോട്ട് കാര്യങ്ങൾ.
അതെ,
അപ്പോൾ നമുക്കിന്ന് മൈലേജ് വണ്ടികളുണ്ട്, സ്കൂട്ടർ ഉണ്ടല്ലേ? സ്കൂട്ടർ അധികം കാണുന്നില്ലല്ലോ പറഞ്ഞ പോലെ.
സ്കൂട്ടർ കുറവാണ്.
സ്കൂട്ടർ കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടംപോലെ സ്കൂട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂട്ടറൊക്കെ പോയി. സ്കൂട്ടർ അധികം ഇല്ല. എന്നാലും നിങ്ങൾക്ക് ആവശ്യമുള്ള ബൈക്കുകളും മൈലേജ് വണ്ടികളും എക്സ്പൾസ്, പിന്നെ ബുള്ളറ്റ്, അങ്ങനെ V3, V4, Dominar, അങ്ങനെ എല്ലാ വണ്ടികളും ഉണ്ട്. അപ്പോൾ ബാക്കി ഫിനാൻസും ഡീറ്റെയിലും കാര്യങ്ങളും നമുക്ക് ഇടയ്ക്ക് പറയാം അല്ലേ?
ഓ,
നമുക്ക് ആദ്യം ഒരു മൈലേജ് വണ്ടിയിൽ നിന്ന് തുടങ്ങാം. ഒരു CT 100 അല്ലേ ഇത്?
അതെ, അത് 2020 വേണം.
ഏതാ മോഡല്? 2020 മോഡല്, 18,371 കിലോമീറ്റർ, ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കുമോ?
സിംഗിളായിരിക്കും.
നമുക്കിത് എത്രയും കൊടുക്കാൻ പറ്റും?
ഇത് ഒരു 39.
39 രൂപ കൊടുക്കാൻ പറ്റും. ഫിനാൻസ് കിട്ടുന്നതല്ലേ?
ഫിനാൻസ് കിട്ടും ഒരു 5.
എത്ര അടയ്ക്കേണ്ടി വരും? 5000 രൂപ, 10 താഴെ അടക്കാൻ പറ്റും. അടുത്ത CT 125 അല്ലേ? 125 X അല്ലേ ഇത്?
അതെ, 23.
2000 ആ പുതിയ വണ്ടിയാണ്, 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമുക്കിത് എത്രയും കൊടുക്കാൻ പറ്റും?
അതൊരു 58.
58,000 കൊടുക്കാം. 125 X ആണ് കേട്ടോ. 58 രൂപയ്ക്ക് നല്ലൊരു ഡീലാണ്. അടുത്തത് സ്പ്ലെൻഡർ പുതിയതല്ല, പ്ലസ് 2023 പുതിയ വണ്ടി, KL 80 അല്ലേ?
ആ, 2023 ഫസ്റ്റ്.
എത്ര കൊടുക്കാൻ പറ്റും?
അത് നമുക്കൊരു 74.
74 രൂപ. സിംഗിൾ ഓണർഷിപ്പാണ്. നമുക്കത് ഏകദേശം ഒരു 10 രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇറക്കാൻ പറ്റും.
ആ, അതെ, ചെയ്യാം.
നമുക്ക് ഫിനാൻസ് ഏത് വർഷം മുതൽ കിട്ടാം?
ഫിനാൻസ് 2016 മുതലായിരിക്കും തോന്നുന്നു.
2016 മുതലുള്ള വണ്ടികൾക്ക് ഫിനാൻസ് കിട്ടുന്നതാണ്. Aadhaar card, PAN card, bank statement ഇതൊക്കെയാണ്.
ആ, അത് മതി. ഓ ഓ, ഏകദേശം ഒക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും.
ഓൾ കേരള കൊടുക്കാൻ പറ്റുമോ? ആ, എല്ലാതും കൊടുക്കാൻ പറ്റും. ഈ കാസർഗോഡൊന്നും ഇവിടെ Kozhikode തന്നെ പ്രശ്നം വരാൻ സാധ്യതയില്ല.
നികുതി ഷീറ്റിൻ്റെ വെച്ചാൽ നമുക്ക് പുറത്തേക്കെല്ലാം കൊടുക്കാം.
ആ 21 വയസ്സൊക്കെ വേണമെന്ന് പറയുന്നത് ഇപ്പോഴും ഉണ്ടോ?
21 ഉണ്ട്. പിന്നെ ഓരോ കാറ്റഗറിയാണ്, ഓരോ ലോണും ഓരോ ഇതിലാണ് ചെയ്യുക.
ഗ്യാരണ്ടർ വെച്ചിട്ടും ചെയ്യാം. ആ ഓക്കെ. അപ്പോൾ ഫിനാൻസ് മാക്സിമം നമ്മൾ ചെയ്യുന്നതായിരിക്കും. അത് ഡോക്യുമെൻസും കാര്യങ്ങളും ഇതാണ്.
അത് കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ആ സെറ്റാക്കി തരുന്നതായിരിക്കും. അടുത്തത് ഇത് ഏതാ വണ്ടി? ഹോണ്ടയുടെ CB SP Shine, SP ഷൈനാണ്.
Shine SP Shine. അത് 22.
2022 വണ്ടി, കുഴപ്പങ്ങളൊന്നുമില്ല. വണ്ടിയുടെ ടയർ കണ്ടീഷനും കാര്യങ്ങളും പറയുകയാണെങ്കിൽ എല്ലാം ഓക്കെയാണ്. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
അതൊരു 64.
64,000 രൂപ കൊടുക്കാൻ പറ്റും. അടുത്തത് NS അല്ലേ രണ്ടും?
NS ആണ്.
ഇത് NS 200 തന്നെ അല്ലേ?
ആ, 125.
125 ആണ്. 125 എത്ര കൊടുക്കാൻ പറ്റും?
അത് 2021 ആണ്.
2021.
അതൊരു 63.
63 രൂപ NS 125 കൊടുക്കാം. 200 ആണെങ്കിലോ?
അത് 2020. അതാകുമ്പോൾ ഒരു 90 രൂപ.
2020. 90 രൂപ, 2020.
20 ഫസ്റ്റായിട്ട് വരുന്നത്.
ആ, ഫസ്റ്റ് കണ്ടീഷനെല്ലാം ഗുഡാണ് കേട്ടോ, പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
ഇതൊരു 2020 മോഡലാണ്.
അത് 2020 മോഡലാണ്.
ഒരു ക്ലീൻ വണ്ടിയാണ്. ലിമിറ്റഡ് ആയിട്ടല്ലേ ഇറങ്ങിയതാണോ ഇത്? കളറ് ലിമിറ്റഡ് എഡിഷൻ ആണല്ലേ?
ആ, അതെ, പുതിയ വണ്ടി.
റെഡ് കളറ്.
അത് ഒരു 1 ലാക്ക് 98 റേഞ്ചിലാണ്.
1 ലക്ഷം രൂപ കൊടുക്കാം. ആ, ഈ പറഞ്ഞ പേര് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവോ?
ആ, ചെറുതായിട്ട് കൊടുക്കാം.
നമ്മുടെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ കൊടുക്കണം കേട്ടോ.
ഓ, മാക്സിമം ചെയ്തു.
ഓക്കെ, അടുത്തത് റൈഡർ. റൈഡർ ഞാൻ വേറെ ഷോപ്പിലും കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെ റൈഡർ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏതാ മോഡൽ?
2022.
2022. പുതിയ ഒരു മോഡൽ വണ്ടി ഇറങ്ങിയതാണുള്ളത് പറഞ്ഞത്. എല്ലാം കാര്യങ്ങളൊക്കെ സെറ്റാണ്. അതൊക്കെ നൈസാണ്. എത്ര എടുക്കാൻ പറ്റും?
അതൊരു 64.
64 കൊടുക്കാൻ പറ്റും. ഈ വണ്ടിയാണെങ്കിൽ RTR 160 4 വീൽ 2023 എന്ന് പറയുമ്പോൾ പുതിയ വണ്ടി.
അത് 2023 മോഡലാണ്.
അത് ഓടിയിട്ടുണ്ടാവില്ല. എത്ര കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം?
അത് ഏകദേശം ഒരു 18,000 കിലോമീറ്റർ.
ആ, എത്രയാണ് കൊടുക്കാൻ പറ്റും?
അത് 1 ലാക്ക് റേഞ്ചിലൊക്കെ കൊടുക്കും.
1 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും. കിടിലം വണ്ടിയാണ്. ഇതും ഏകദേശം ഒരു 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും. 10-15 രൂപ അല്ലേ?
ആ,
അടുത്ത NS 200 ഏതാ മോഡൽ?
അത് 2020 മോഡലാണ്.
2020 മോഡൽ.
ഏകദേശം ഒരു 1 ലാക്ക് റേഞ്ച്.
ആ, 1 ലാക്ക് റേഞ്ച്. കിടിലം വണ്ടിയാണ്, കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും പറയാനില്ല. ടയറെല്ലാം പുതിയതല്ലേ?
ഓ, ഒരു 19,000 കിലോമീറ്റർ ഓടി.
പുതിയ ടയറാണ്. 19,000 കിലോമീറ്റർ ഓടിയുള്ളൂ. അടുത്ത 220 F ഏതാ മോഡൽ?
അത് 2019 വണ്ടി.
2019 മോഡൽ അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കുമോ?
സിംഗിൾ ഓണറാണ്.
ഓൾമോസ്റ്റ് 90% നമ്മൾ സിംഗിളായിട്ട് എടുക്കാറ്.
ആ, അതെ, സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ടാവുന്നുണ്ട്.
സിംഗിൾ ഓണർഷിപ്പാണ്. ആ, 1 to 2, അത് അപ്പുറം പോകാറില്ല. മോഡൽ പറഞ്ഞ വണ്ടിയൊന്നും നമ്മൾ എടുക്കാറില്ല, ഞാൻ ജസ്റ്റ് ചോദിച്ചാണ്. ഇത് എത്രയാണ് കൊടുക്കാൻ പറ്റും?
ഇത് 95.
95 റുപ്പീസിന് കൊടുക്കാൻ പറ്റും. ഈ MT ഏതാ മോഡൽ?
2021.
2021. ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കുമല്ലോ.
സിംഗിളാവാം, ഏകദേശം സിംഗിളാണ്.
ആ, എത്രയാണ് കൊടുക്കാൻ പറ്റും?
അത് 140 റേഞ്ച്.
1,40,000 കൊടുക്കാൻ പറ്റും. ഈ ഡൂക്കാണെങ്കിലാ?
അത് 2022.
അതായത് 200 ആണോ 125?
250 ആണ്.
250 ആണ്. 2020, 22.
22.
എത്രയും കൊടുക്കാൻ പറ്റും?
8,000 കിലോമീറ്റർ ഓടിയാണ്.
ആ, വില എത്ര വരുന്ന?
അത് 2 ലാക്ക്.
2 ലക്ഷം രൂപ വരാം. 2 ലക്ഷം വരും. ഈ RC ആണെങ്കിലാ?
2021 ഫസ്റ്റ് വണ്ടിയാണ്.
RC എത്രയും കൊടുക്കാൻ പറ്റും?
ഇത് ഒരു 1.85 റേഞ്ച്.
1,85,000. ഇതും ഒരു 40 50 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഏകദേശം.
ഓ, നമുക്ക് ഇറക്കി കൊടുക്കാം.
ഓക്കെ, അടുത്ത RS 200.
2023 മോഡലാണ്.
2023 മോഡൽ, ക്ലീൻ പീസ് വണ്ടിയാണ്. സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. ടയറെല്ലാം ഓക്കെയാണ്.
ഒരു 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, വെറും 3000 കിലോമീറ്റർ ഓടാത്ത വണ്ടിയാണ്. എത്രയും കൊടുക്കാൻ പറ്റും നമുക്ക്?
ഒരു 1.60 റേഞ്ച്.
1,60,000 കൊടുക്കാം അല്ലേ? ഈ വണ്ടിയാണെങ്കിലാ 250 ഡോമിനോർ?
2022 മോഡൽ.
2022 മോഡൽ. 250 അത്യാവശ്യം ഇരിക്കുന്നുണ്ടോ ഡോമിനോർ? എത്രയും കൊടുക്കാൻ പറ്റും?
ഇത് 1.85 റേഞ്ച് കൊടുക്കും.
1,85,000 രൂപ കൊടുക്കാൻ പറ്റും.
5 5.
ഓക്കെ, ഇത് 55,000 ആണോ 85,000 ആണോ?
2055.
55, 1,55,000 ഉണ്ടോ? ഞാൻ 85 എന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. ഈ 400 ആണ് ഡോമിനോർ?
അത് 2023 ആണ്.
2023 പുതിയ വണ്ടിയില്ലേ?
പുതിയ വണ്ടി.
എത്ര കിലോമീറ്റർ ഓടിയുണ്ടാവും ഏകദേശം?
അത് 18ആണ്, 18.
ആ, നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
അത് 1.95.
1,95,000 രൂപ അല്ലേ? ഈ 400 ഏതാ മോഡൽ ഡൊമിനോർ?
2021.
2021,
ഏകദേശം ഒരു 1.55 റേഞ്ച് കൊടുക്കും.
1,55,000. ഇതും ഏകദേശം ഒരു 35-40 ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും. വണ്ടിയെല്ലാം ക്വാളിറ്റി വണ്ടിയാണ്, അതുകൊണ്ട് എടുത്തെടുത്താൻ പറയാത്തത്. സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ല. ഓൾറെഡി എല്ലാം നോക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും വണ്ടികളുള്ളതുകൊണ്ട് എല്ലാം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ലെങ്ത് അങ്ങോട്ട് കൂടും.
അതെ അതെ.
ഇത് മൂന്ന് എക്സ്പൾസ് ഇരിക്കുന്നുണ്ട് അല്ലേ? ഇത് 4V ആണോ? ഇത് 4V, മൂന്നും 4V അല്ലേ?
ആ, 4 വേ.
ഇത് രണ്ട് 4V.
അതെ, 2022.
ഇത് ഏതാ മോഡൽ അപ്പോൾ? 22. ഇത് എത്രയും കൊടുക്കാൻ പറ്റും?
അത് 1.25 റേഞ്ച് കൊടുക്കും.
1,25,000. ഒരു 20 രൂപ 25 രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ നമുക്കത് സെറ്റാക്കാം.
ചെയ്യാം.
ഈ രണ്ട് വണ്ടി ഏതാ മോഡൽ? സെയിം ആണോ മോഡൽ?
അല്ല, അത് 23ആണ്, ഇത് 22ആണ്. അത് 1.30, ഇത് 1.25.
ആ
സെയിം.
23-ന് 1.30-ഉം
ഇത് 1.25.
ഇതൊന്ന് 1.25, 2022.
ആ, 22.
രണ്ടും സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കുമല്ലോ?
ആ, സിംഗിൾ ഓണർ.
ഇത് എത്ര ഡൗൺ പേയ്മെൻറ്റ്? ഒരു 30 രൂപ ഡൗൺ പേയ്മെൻറ്റ്.
ഒരു 30 രൂപ ഉണ്ട് ചെയ്യും.
ഓക്കെ, ഈ സ്കൂട്ടേഴ്സ് ഉള്ളതല്ലേ നമുക്ക് മൂന്നെണ്ണം?
സ്കൂട്ടേഴ്സ് 2022 ആക്റ്റീവ.
ഫസ്റ്റ് ഇരിക്കുന്നത് അത് ആക്റ്റീവ് 2022. അത് എത്രയും കൊടുക്കാൻ പറ്റും?
അതൊരു 74.
74,000 രൂപ കൊടുക്കാൻ പറ്റും. ഈ വണ്ടിയാണെങ്കിൽ ഡിയോ?
അത് 2019ആണ്.
2019, 28,669 കിലോമീറ്റർ, 50 രൂപ.
അതൊരു 80 രൂപ റേഞ്ച് കൊടുക്കും.
ഓക്കെ, ഈ ജൂപ്പിറ്റർ ആണെങ്കിലാ എത്ര റേറ്റ് വരാം?
അത് 2020 മോഡലാണ്. അതൊരു 60 രൂപ റേഞ്ച്.
60 രൂപ. ഓക്കെ, അപ്രിലൊരു കിടിലം വണ്ടി ഇരിക്കുന്നുണ്ടല്ലോ,
2022 മോഡൽ.
SXR 160, 2020 കിടിലം വണ്ടിയാണ്.
രണ്ട്.
നമുക്കിത് എത്ര റേറ്റ് വരും?
ഇതൊരു 75 രൂപ.
75 രൂപ. ഏകദേശം ഒരു 20 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും. അടുത്ത ഫാസിനോ ഏതാ മോഡല്?
2020 മോഡൽ.
2020 മോഡൽ, 28,912.
60 രൂപ റേഞ്ച്.
60 രൂപയ്ക്ക് കിടിലം ഫാസിനോ ഇരിക്കുന്നുണ്ട്. യൂണിക്കോൺ അതൊക്കെ കറങ്ങി വരുമ്പോൾ പറയാം അല്ലേ? ഇങ്ങോട്ട് വരുമ്പോൾ ബുള്ളറ്റുകളുടെ കളക്ഷൻസ് ആണല്ലേ, ഇഷ്ടംപോലെ ഉണ്ടല്ലേ?
ഓ,
നമ്മ അന്ന് വന്നപ്പോൾ കുറച്ചും കൂടി കളക്ഷൻസ് ഉണ്ടായിരുന്നു, കുറച്ച് സെയിലായി പോയിട്ടുണ്ട്.
ആ, ഉണ്ടായിരുന്നു.
ബുള്ളറ്റിന് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. തണ്ടർബേഡ് ഉണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്, ക്ലാസിക് ഇരിക്കണ്ടല്ലേ? നമുക്ക് ആദ്യം ഈ തണ്ടർബേഡ് തുടങ്ങിയാണെങ്കിൽ 2019 മോഡല് നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
2019 മോഡൽ. ഒരു 1.15 രണ്ടും.
രണ്ട് 2019, 1,15,000 രൂപ കൊടുക്കാൻ പറ്റും. കിടിലം വണ്ടിയാണ്, കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അടുത്തത് സ്റ്റാൻഡേർഡ്
സ്റ്റാൻഡേർഡ് 19 മോഡൽ.
2019, 37,541 കിലോമീറ്റർ ഓടിയ ക്ലീൻ വണ്ടിയില്ലേ, കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ആ,
എത്ര കൊടുക്കാൻ പറ്റും?
നമുക്കൊരു 1.18 റേഞ്ച്.
1.18. അതിന് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവില്ല എല്ലാത്തിനും.
ഓ, ചെയ്ത് കൊടുക്കാം.
ഒരു 20 രൂപ ഡൗൺ പേയ്മെന്റ് മതി കേട്ടോ. അടുത്ത ക്ലാസിക് ഏതാ മോഡൽ ഇത്?
2018 മോഡൽ.
2018, 18 അല്ലേ?
ആ, 18.
എത്ര റേറ്റ് വരുന്ന?
ഒരു 1 ലാക്ക് റേഞ്ച് കൊടുക്കാം.
1 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും. ഒരു 10 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ബുള്ളറ്റിന് അത്യാവശ്യം ഫിനാൻസ് കിട്ടുന്നതാണ്. ഈ വണ്ടിയാണെങ്കിലാ?
2019 മോഡൽ.
2019, ആ
ABS എല്ലാം വരുന്നത്. ഇത് നമുക്കൊരു 1.18 15 വരെ കൊടുക്കാം.
26,000 കിലോമീറ്റർ അല്ലേ? എക്സ്ട്രാ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ? ഗ്രില്ലും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
15 രൂപ.
1.15. ഇതും ഒരു 20 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും. അടുത്ത് വീണ്ടും ഒരു സ്റ്റാൻഡേർഡ്.
ഇത് മൂന്ന് പേര് 2021 മോഡലാണ്.
ഇത് 3 2021 ആണ്. മൂന്നിന്റെ കിലോമീറ്റർ നോക്കിയിട്ട് പറയാം. ഇതിന്റെ കിലോമീറ്റർ ആകുമ്പോൾ 22,000, ഇതാകുമ്പോൾ 22,000, അതും 26,000.
ഇത് 6,000 കിലോ.
ഓൾമോസ്റ്റ് സെയിം ആണ്. റേറ്റ് സെയിം ആണോ?
ഏകദേശം ഒരു 1.35 റേഞ്ച് വരും.
1.35-ന് കൊടുക്കാം. ഏതായിരുന്നു ഇയർ?
21 20.
2021, 1,30,000 റേഞ്ചാണ് വരുന്നത്.
അതെ.
അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. അടുത്ത ഈ ബുള്ളറ്റ് ആണെങ്കിൽ
ഇത് സെൽഫ് വരുന്ന 2021 മോഡലാണ്.
സെൽഫ് വരുന്നത് 2021 മോഡൽ. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് 1.40 റേഞ്ച് കൊടുക്കും.
1,40,000. കിലോമീറ്റർ പറയുകയാണെങ്കിൽ 20,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഈ ബുള്ളറ്റ് ആണെങ്കിലാ?
2019 മോഡലാണ്.
2019 മോഡല്, ക്ലീൻ വണ്ടി, 27,000 കിലോമീറ്റർ. റേറ്റ് എത്ര?
അത് നമുക്കൊരു 1.22 റേഞ്ച്.
1.22. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരെണ്ണം ഇരിക്കുന്നുണ്ടല്ലോ, ഒരു സ്റ്റാൻഡേർഡ് 2020 മോഡല്, 20,000 കിലോമീറ്റർ കേട്ടോ.
അത് 2020 മോഡലാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. ഇതിൻ്റെ റേറ്റ് 1,30,000 രൂപ കൊടുക്കാൻ പറ്റും.
ഒരു 1.30 റേഞ്ച് കൊടുക്കും.
ഈ ഒരു യൂണിക്കോൺ ഇരിക്കുന്നുണ്ട്, ഇടയിലൊരു യൂണിക്കോൺ ഒളിച്ചിരിക്കുന്നുണ്ട്. എത്ര കൊടുക്കാൻ പറ്റും?
ഈ 1.15, 2023,
2023, നല്ല ക്ലീൻ വണ്ടിയാണല്ലേ?
4000 കിലോമീറ്റർ.
ഒരു 4000 കിലോമീറ്റർ. അപ്പോൾ ഫസ്റ്റ് സർവീസ് എന്താ കഴിഞ്ഞിട്ട് സെക്കൻഡ് പേജുള്ളതെന്ന് തോന്നുന്നു.
ആ അതെ, ഒരു 1.15 ആണ്.
എത്രേനെ കൊടുക്കാൻ പറ്റും?
നമുക്ക് ചെറുതായിട്ട് നോക്കിയിട്ട് ചെയ്യാം.
ആ, പിന്നെ 15 ആണ്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ആ, ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ ഇരിക്കുന്നുണ്ട്. ഞാനിത് എൻഫീൽഡ്, റോയൽ എൻഫീൽഡിൻ്റെ കളക്ഷൻസ് കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഈ വണ്ടിയാണെങ്കിലാ?
ഓക്കെ, ഇത് രണ്ടും 2019.
350X, രണ്ടും 2019 350X അല്ലേ?
ആ,
രണ്ട് കളറുണ്ട്, റെഡും ഉണ്ട് വൈറ്റും ഉണ്ട്. നമുക്ക് എത്രയും കൊടുക്കാൻ പറ്റും?
ഇത് 1.15 റേഞ്ചിൽ കൊടുക്കും.
1,15,000 കൊടുക്കാൻ പറ്റും. ലോ കിലോമീറ്റർ ആയിരിക്കുമല്ലോ?
ആ, ലോ കിലോമീറ്റർ.
ആ, ഓക്കെ, ലോ കിലോമീറ്റർ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ ക്ലാസിക് 350,
ഇത് 2022 മോഡൽ, സ്പെഷ്യൽ എഡീഷൻ വണ്ടി.
അതിനകത്ത് 22 സ്പെഷ്യൽ എഡിഷൻ ആണ്, പുതിയ വണ്ടിയാണ്. എത്രയാണ് കൊടുക്കാൻ പറ്റുക?
അതൊരു 2 ലാക്ക്.
2 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും. ഈ വണ്ടിയാണെങ്കിൽ 2023, നമ്മുടെ റേറ്റ് എത്ര വരാം?
23. ഇതൊരു 2.10 റേഞ്ചിൽ കൊടുക്കും.
2,10,000. ഇത് ഏകദേശം ഒരു 40 രൂപ 50 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാം.
ഓ, ചെയ്ത് കൊടുക്കും.
അടുത്തത് ഹോണ്ടയുടെ അല്ലേ?
അതെ,
CB 350 അല്ലേ?
2021 മോഡൽ, 19,000 കിലോമീറ്റർ,
2021, 19,000, ഓണർഷിപ്പ് സിംഗിളാണ്.
സിംഗിൾ ഓണർ.
നമുക്കിത് എത്രയും കൊടുക്കാൻ പറ്റും?
ഒരു 1.80 റേഞ്ച് കൊടുക്കും.
1,80,000. ഒരു 30 രൂപ 40 രൂപ ഒക്കെ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്നത്.
ചെയ്യാം.
ഈ ത്രീയുടെ കളക്ഷൻസ് അല്ലേ ഇരിക്കണത്?
അതെ.
നാലെണ്ണുണ്ടല്ലേ? രണ്ട് ബ്ലാക്കും ഉണ്ട്. അതും V3 ആണ്. അത് പൾസ്, അത് RS അല്ലേ?
അത് RS 200.
Okay, ഫസ്റ്റത്തെ V3 ഏതാ മോഡല്? ബ്ലൂ, 2021 മോഡല്.
അത് 2021.
നമുക്ക് എത്രയും കൊടുക്കാൻ പറ്റും?
ഒരു 1.35 റേഞ്ച് കൊടുക്കും. 5.
1,35,000 രൂപ. ഈ RS ആണെങ്കിൽ 2020, ഇതിൻ്റെ റേറ്റ് ആസ്കിങ് എത്ര വരാം?
2020. ഒരു 1.22 റേഞ്ചിലൊക്കെ കൊടുക്കും.
1,22,000 കൊടുക്കാം. ഒരു ഏകദേശം ഒരു 50 രൂപ ഡൗൺ പേയ്മെൻറ്റ് അല്ലേ?
ഒരു 30 രൂപ 25 രൂപയൊക്കെ മതി.
ആ, ഈ V3 ആണെങ്കിൽ
21ആണ്, 1.35 റേഞ്ച് കൊടുക്കും.
1,35-ന് കൊടുക്കാം. ഈ V3
20, 1.25 range.
2020, 1,25,000 രൂപ. പിന്നെ വണ്ടിക്കെല്ലാം അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് കേട്ടോ, നമ്മൾ എടുത്തെടുത്ത് പറയാത്തതാണ്. ഈ കിടിലൻ വണ്ടിയാണെങ്കിൽ RR,
RR 2019ആണ്, 8000 kilometre ഓടി.
ആ RR 310 രണ്ട് കിടിലൻ വണ്ടി, 2019, വെറും 8,000 കിലോമീറ്റർ. 8,000 കിലോമീറ്റർ എന്ന് അറിയാലോ, അത് ഓടിയിട്ടില്ല. എത്രയാണ് കൊടുക്കാൻ പറ്റും?
ഒരു 1.75 റേഞ്ച്.
1,75,000-ന് കൊടുക്കാം. ഈ ഡൊമിനോർ ആണെങ്കിൽ ഇത് UG അല്ലേ?
അതെ, 2021.
2021 മോഡൽ, ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും.
സിംഗിളാണ്.
കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ 26, 26.
ആ, നമുക്കിത് ലാസ്റ്റ് എത്രയാണ് കൊടുക്കും?
ഇതൊരു 1.60 റേഞ്ച് കൊടുക്കും.
1,60,000 കൊടുക്കാം. അപ്പോൾ ഇത്രയും വണ്ടിയല്ലേ നമുക്കിന്ന് പറയാനുള്ളൂ.
അതെ.
ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 40 അല്ലേ, 40ഓളം.
ഓ, ഒരു 60 വണ്ടികളുണ്ട് ഇനിയിപ്പോൾ സ്റ്റോക്ക്.
ആ, ഇപ്പം ഏകദേശം 50ഓളം വണ്ടികൾ നമ്മൾ പറഞ്ഞു തോന്നുന്നു, 40 50ഓളം. അപ്പോൾ ഇതിനകത്ത് ഇല്ലാത്തത് എനിക്ക് തോന്നുന്നത് സ്കൂട്ടേഴ്സ് മാത്രമാണ്, ബാക്കി എല്ലാ വണ്ടികളും ഉണ്ടെന്ന് തോന്നുന്നു.
അതെ.
അപ്പോൾ സ്കൂട്ടേഴ്സ് എൻക്വയറി ഉണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ അറേഞ്ച് ചെയ്യാൻ പറ്റുമോ?
ഓ, ചെയ്യാൻ പറ്റും. ഇപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞതാണ് വണ്ടി.
ചെയ്യാൻ പറ്റുമല്ലോ. സ്റ്റോക്ക് കഴിഞ്ഞാണ്, കാരണം കഴിഞ്ഞ വീഡിയോയിലുണ്ടായ സ്കൂട്ടറെല്ലാം പോയിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമ്മൾ സ്കൂട്ടേഴ്സ് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് പരിഹരിച്ച് തരുന്നതായിരിക്കും.
അതെ അതെ
അല്ലെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ ഉണ്ടാവും, നമുക്ക് എപ്പോൾ എപ്പോൾ വിളിക്കാം.
അതെ.
സമയം ചോദിക്കുന്ന ചില ആൾക്കാർ രാത്രിക്ക് വിളിക്കുക, നമുക്കൊരു സമയം പറയാനായിട്ട് പറയാലോ.
ആ, ഒരു 8 മണി വരെ, 9 മണി വരെ, ഒരു 9 മണി വരെ വിളിച്ചോ.
രാവിലെ 9 മണി തൊട്ടിട്ട് 9 to 9 നിങ്ങൾക്ക് വിളിക്കാം. സൺഡേ ഇവിടെ വർക്കിംഗ് ആണോ?
സൺഡേ ഉണ്ടല്ല.
അപ്പോൾ സൺഡേ ആരെങ്കിലും സൺഡേ വരാൻ താല്പര്യമാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യാൻ പറ്റുക?
കോണ്ടാക്ട് ചെയ്ത് വന്നാൽ മതി.
ആ
ശനിയാഴ്ചയൊക്കെ ലോണാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റൂല.
ആ ആ ഓക്കെ ഓക്കെ.
സൺഡേ.
വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും വണ്ടി കണ്ടിട്ട് വരികയാണെങ്കിൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അയക്കാം.
അതെ
ഡീറ്റെയിൽസും അന്ന് തന്നെ എടുക്കണമെന്നുള്ള അത്യാവശ്യക്കാരാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അറേഞ്ച് ചെയ്യാം, വേറെ വഴിയില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളത്. ഷഫീർക്ക thank you.
Okay,
അപ്പോൾ നമുക്ക് അടുത്ത അറിവിനാണല്ലേ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് പറയാനുള്ളത്.
കാണാം.
പുതിയൊരു വാഹന സംബന്ധമായിട്ട് വീഡിയോ കാണുന്നവർ ബൈ കൊടുത്താലോ?
അതെ.
യെസ്.